രാജകുമാരി കുരുവിളാസിറ്റിയിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ മോഷണം. ബീഹാർ സ്വദേശിയുടെ 10,000 രൂപ നഷ്ടപ്പെട്ടു. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുരുവിള സിറ്റി സ്വദേശി മടുത്തുംപടിയിൽ ജയപ്രകാശിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മോഷണം നടന്നത്. ജയപ്രകാശിന്റെ ജീവനക്കാരായ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ബീഹാർ സ്വദേശി ബിറ്റ്കുമാർ വീട്ടിലേക്ക് അയക്കാൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷ്ടാവ് അപഹരിച്ചു.
मैं 1 बजे खाना खाने के लिए आया ना, तो देखा कि ताला गिरा हुआ है नीचे में। तो मैं सोचा कि गिर गया होगा, कोई ताला लगाने में भूल गया होगा तो गिर गया होगा। लेकिन देखा, जब रूम खोल कर देखा तो पूरा मेरा सामान और बैग खोल के पैसा निकाल लिया 11,000 रुपया और लेकर भाग गया। और कत्ती भी लेके आया था वो कटिंग करने वाला है, और लेकर भाग गया सब।
10,000 രൂപയോളമാണ് നഷ്ടമായത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു.
നമ്മുടെ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അതിഥി തൊഴിലാളികളായ 6-7 സ്റ്റാഫുകളാണ് നമ്മുടെ ഈ റൂമിൽ താമസിക്കുന്നത്. ഇവർക്ക് ശമ്പളം കൊടുത്തിരുന്ന പൈസ റൂം കുത്തിപ്പൊളിച്ച് ആ റൂമിലുണ്ടായിരുന്ന 10,000 രൂപയോളം പകൽ 11 മണിയോടുകൂടി മോഷണം പോയി. പരാതി രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അതിന് അന്വേഷണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഊർജിതമായിട്ട് അന്വേഷിക്കാം എന്ന് പോലീസ് വാക്ക് തന്നിട്ടുണ്ട്.
CCTV ദൃശ്യങ്ങൾ എന്തെങ്കിലും?
CCTV ദൃശ്യം പോലീസിൻ്റെ കയ്യിൽ ഹാജരാക്കിയിട്ടുണ്ട് പോലീസ്.
രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു.